kottiyoor പെരുമയുടെ 24-ാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. രാവിലെ 8 മണിയാകുമ്പോഴേക്കും ഞാൻ കണ്ണൂർ ജില്ലയിലെ മുഴക്കുന്നിനടുത്ത് എത്തിയിരുന്നു. ഇതിനടുത്താണ് നെല്ലൂരെന്ന പ്രകൃതിരമണീയമായ മലയോര ഗ്രാമം. ഇവിടെ വയലങ്കര മഠത്തിൽ അതിവിശിഷ്ടമായ ഒരു ചടങ്ങ് നടക്കുകയാണ് ഇന്ന്. മഠത്തിലേക്ക് കടക്കുന്ന പാലത്തിനടുത്ത് ഒരല്പസമയം ഞാൻ ആലോചനയോടെ നിന്നുപോയി. ഇവിടേക്ക് ഇടതുകാൽ വെച്ച് കടക്കണോ വലതുകാൽ വെച്ച് കടക്കണോ എന്നതായിരുന്നു എൻ്റെ ചിന്ത. ഞാനവിടെ എത്തുമ്പോഴേക്കും വളരെ കുറച്ച് ആളുകൾ മാത്രമേ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ ഷെഡിനുള്ളിലാണ് കലങ്ങൾ പൂജയ്ക്ക് വെച്ചിരിക്കുന്നത്. അവ ഭദ്രമായി അടച്ചു ബന്ദോബസ്ത് ചെയ്തിരിക്കുന്നു. പണ്ടുകാലം മുതൽക്കേ നിവർത്തിച്ചു പോരുന്ന ചില ശീലങ്ങളാണ് ഇവയൊക്കെ. വെത്തിലടക്ക പരിശുദ്ധമായ ചടങ്ങുകളുടെ ഒരു ഭാഗം തന്നെയാണ്. നെല്ലൂരാന്മാർക്ക് കുളിച്ച് ശുദ്ധി വരുത്താനുള്ള കുളമാണിത്. കളിമണ്ണ് കൊണ്ട് ശുദ്ധിയോടെ നിർമ്മിച്ച പാത്രങ്ങൾ മഠത്തിലെത്തിച്ച് ഈ ഷെഡിനുള്ളിൽ പൂജയ്ക്ക് വെക്കുന്നു. ഇതിനുള്ളിലേക്ക് കടക്കുന്ന ഭാഗം പനയോല കൊണ്ട് അടച്ച് ഭദ്രമാക്കുന്നു. കുളിച്ച് ദേഹശുദ്ധി വരുത്തിയതിനു ശേഷമാണ് ഇതിനി തുറക്കുക. 16 പേരാണ് ഇവിടെ നിന്ന് ഇന്ന് കൊട്ടിയൂരിലേക്ക് കലവുമായി പുറപ്പെടുന്നത്. 12 കലമെഴുന്നള്ളിപ്പുകാരും 4 സ്ഥാനികരും. അക്കരെ കൊട്ടിയൂരിൽ കലം സമർപ്പിച്ചതിനു ശേഷം 12 പേർ മടങ്ങും. 4 സ്ഥാനികർ അവിടെ തുടരും. കുടപ്പനകൾ ജപമന്ത്രമുരുക്കഴിക്കുന്ന മടപ്പറമ്പ്. തരുലതാദികൾ നിശ്ചലമായി ഈ ചടങ്ങിനായി കണ്ണുകൂർപ്പിച്ചിരിക്കുകയാണ്. വരസിദ്ധി പോലെ ലഭിച്ച ഗോപ്യമായ ഒരുപാട് ചടങ്ങുകൾ കൊട്ടിയൂരിലുണ്ട്. അവ കണ്ണുകൾ കൊണ്ട് കാണാനോ വാക്കുകൾ കൊണ്ട് കേൾക്കാനോ നമുക്ക് അനുവാദമില്ല.
ഇവിടെ ചടങ്ങുകൾ ആരംഭിക്കുകയാണ്.
ആദ്യം തന്നെ വെറ്റില കൊടുക്കലാണ്
ആദ്യമായിട്ട് വെത്തില കൊടുക്കൽ. വെത്തില കൊടുക്കൽ ചടങ്ങിലൂടെയാണ് ഈ
തുടക്കം കുറിക്കുന്നത്.
ചടങ്ങിൻ്റെ തുടക്കം.
ഇത് ഈ 12 ആൾക്കുള്ള സ്ഥാനിക നമ്മുടെ
അപ്പോൾ ഇന്നിവിടെ നിന്ന് കലമായിട്ട് പോകുന്നത് 12 വ്രതക്കാരാണ്.
പേര് 12, 4, 16,
12 4 16 വ്രതക്കാരാണ് ഇവിടെ.
4 സ്ഥാനികരും 12 പേര്.
16 പേരാണ് ഇവിടുന്ന് കൊട്ടിയൂരിലേക്ക് പുറപ്പെടുക. വിശിഷ്ടമായ ഒരു ചടങ്ങിനാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്.
ഗണേശൻ.
വാങ്ങി ചടങ്ങ് കഴിഞ്ഞിട്ട് ഇവർ പോയിട്ട് ഇവരെ മുടിയും താടിയെല്ലാം ക്ലിയർ ആക്കിയിട്ട് വന്നിട്ട് കുളിച്ചിട്ട് വന്നിട്ട് കുറച്ച് ആൾക്കാർ ഈ കലം കെട്ടാനുള്ള നടപടിയിലേക്ക് പോകും. കുറച്ച് ആൾക്കാർ ഇവിടെ ഭക്ഷണം പ്രിപ്പയർ ചെയ്യും. ഇവർക്ക് കഴിക്കേണ്ട ഭക്ഷണം എന്ന് പറഞ്ഞാൽ ചോറും അതിനോടുകൂടെ ഒരു മോരുകറിയും ഒരു പെരളേനും ഉണ്ടാവും, കായിന്റെ ചക്ക. അത് കഴിഞ്ഞിട്ട് ഒരു വെള്ളം ഉണ്ടാവും, ഒരു തേനും തേങ്ങാപ്പാലും വെല്ലവും കൂടെ മിക്സ് ആക്കിയിട്ടുള്ളൊരു വെള്ളം. ഇവരത് മാത്രമേ കുടിക്കുള്ളൂ, ഭക്ഷണമൊന്നും കഴിക്കില്ല. ഭക്ഷണം അവിടെ വെറുതെ ഇലയിൽ വിളമ്പി വെക്കാന്നേ ഉള്ളൂ. അത് കഴിഞ്ഞ് വെള്ളം കുടിച്ചിട്ടാണ് പിന്നെ ഓടി വന്ന് കുളത്തിൽ പോയി ചാടിയിട്ട് തുള്ളിയിട്ട് മുങ്ങിയിട്ട് ഓടി വന്നിട്ട് കലെടുത്തിട്ട് ഇവിടെ വന്ന് ചെനച്ചിട്ട് ഇവിടുന്ന് 3 പ്രാവശ്യം കാർന്നോരിങ്ങനെ റൗണ്ട് ചെയ്യും. അത് കഴിഞ്ഞിട്ട് എല്ലാവരും കൂടെ എടുത്തിട്ട് നേരെ പോകും. ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ കാക്കയങ്ങാട് കൊക്കക്കാവിൽ ഒരു ചടങ്ങുണ്ട്.
ഒരു ആ
അവിടെ ഒരു വീട്ടിൽ നിന്ന് ചപ്പാരത്ത് കാഞ്ഞിരപ്പുഴക്കുണ്ട്, പിന്നെ മണത്തണ ചപ്പാരം, പിന്നെ അത് കഴിഞ്ഞാൽ കേളകത്ത്, പിന്നെ ഗണപതി പോകും.
ആ അല്ല, ഗോപുരത്തിൽ പോവില്ലേ ചപ്പാരത്ത്? കഴിഞ്ഞ് ഗോപുരത്തിൽ മണത്തണ.
പോയിട്ട് ഒരു 7 മണിയാവും, 7 മണിക്ക് ശേഷം അവിടെ നിന്ന് പുറപ്പെടും.
ആ ആ ആ അവിടെയാണ് മുഖം അല്ലേ?
അവിടെ നിന്ന് മറ്റേ KSEBൻ്റെ അവർ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് നമുക്ക് ഇൻഫർമേഷൻ പാസ് ചെയ്യും. പോലീസും ആൾക്കാരൊക്കെ എല്ലാവരും കടകളെല്ലാം ക്ലോസ് ചെയ്ത് ലൈറ്റെല്ലാം അണച്ചിട്ട് പിന്നെ അങ്ങോട്ട് ആരും കാണാതെയുള്ള ചടങ്ങുകൾ, രഹസ്യ ചടങ്ങ്.
എൻ്റെ പേര് ശ്രീജിത്ത്, നല്ലൂരെ സ്ഥാനികനാണ്. ഞാനിപ്പം ഏട്ടനാണ് അതിൻ്റെ അവകാശി. ഏട്ടന് വയ്യാത്ത ഒരു വിഷയം കൊണ്ട് ഞാനാണിപ്പോൾ 16-ാമത്തെ വർഷമാണിപ്പോൾ ഉത്സവം എഴുന്നള്ളിക്കുന്നത്. പിന്നെ നമ്മളിപ്പോൾ ഇവിടെ വെറ്റില കൊടുക്കൽ ചടങ്ങ് കഴിഞ്ഞു. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇനി നമ്മളെ ഓരോ ഒരുക്കങ്ങൾ ചെയ്തു തുടങ്ങും. ഒരു 12-1 മണിയോടുകൂടി നമ്മൾ ഇവിടുന്ന് പുറപ്പെടും.
അപ്പോൾ ഏതാണ്ട് എത്ര സമയം കൊണ്ട് കൊട്ടിയൂരെത്തും?
നമ്മൾ വൈകുന്നേരം ഒരു സന്ധ്യയോട് കൂടി ഗണപതിപ്പുറം എന്ന് പറഞ്ഞാൽ ആലത്തുംകാട് എന്ന് പറയും, ഗണപതിപ്പുറം, അവിടെ എത്തും.
സന്ധ്യ. അതെ
അവിടെ വിശ്രമിക്കും. അവിടുന്ന് പിന്നെ നമ്മൾ അർദ്ധരാത്രി അങ്ങോട്ട് കടക്കുന്നത് രാത്രി.
അതെ.
അത് കൂടെ
അത് നിഗൂഢ ഇതാണ്. അതിൽ അവിടുന്ന് അങ്ങോട്ടേക്കുള്ള ഒരു കാര്യങ്ങളും മറ്റുള്ളവരോട് പറയാനും കാണാനും പാടില്ല.
പറയാനും പാടില്ല, കാണാനും പാടില്ല. ശരി.
ഞാൻ ഗണേഷ് നല്ലൂരാണ്. നമ്മൾ മകം കലംവരവ് ഇന്ന് ഇവിടെ നടക്കുകയാണ്.
അവരെ വിളിച്ചാറുണ്ട്.
അപ്പോൾ നമ്മുടെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് മകം, പൂരം, ഉത്രം നാളുകളിലുള്ള കലപൂജക്കും അത്തം നാളിലുള്ള കലശപൂജക്കും ആവശ്യമായിട്ടുള്ള മൺകലങ്ങൾ കൊട്ടിയൂർ perumal ഉടെ സന്നിധിയിലെത്തിക്കുക എന്നുള്ളതാണ്. 12 പേര് ആണ് കലം എഴുന്നള്ളിക്കുന്നത്, കൂടെ 4 സ്ഥാനികർ. ഞാൻ 2002 മുതൽ, അതായത് ഏകദേശം 23 വർഷക്കാലമായി കൊട്ടിയൂരേക്ക് ഈ കലം എഴുന്നള്ളിപ്പ് ചടങ്ങിന് നേതൃത്വം കൊടുക്കും.
3 കൊല്ലം.
കലം രണ്ടാളായി, രണ്ട് കാരണവന്മാരും
രണ്ട് കാരണവന്മാരുണ്ട്,
ആ,
രണ്ട് വീതം 10 ആളും വീതം എടുത്തിട്ട് ഇവിടുന്ന് കാക്കയങ്ങാട് വെച്ച് കാക്കയങ്ങാട് നിന്ന് ഓങ്കാര ശബ്ദം മാറി അവിടെ
10 ആൾ.
അത് ശരി.
നിന്ന്
കാക്കങ്ങാടുന്ന് പിന്നെ അങ്ങോട്ട് ഓങ്കാര ശബ്ദം മാറും.
അല്ല, ഓരോ സ്ഥലത്തും
മാറി
അത് ശരി. ഓരോ
വ്യത്യസ്തമാണ്.
ഓരോ
വ്യത്യസ്തമായ ഓങ്കാര ശബ്ദത്തോടു
ഓരോ സ്ഥലത്തും
വ്യത്യാസം പോകുന്നത്.
കൂടിയാണ് കല എഴുന്നള്ളിക്കുന്നത്.
ഇവിടെ നിന്ന് മാത്രമേ ഉള്ളൂ സാധാരണ ചെനക്കല് ഓ എന്ന് പറഞ്ഞിട്ടുള്ള.
ആ, ഇവിടുന്ന് ചനച്ച്. ആ ആ
പിന്നെ അവിടെ എത്തുമ്പോൾ എല്ലാം വ്യത്യസ്തമാണ്.
ആ ഓങ്കാര ശബ്ദം എല്ലാം വ്യത്യസ്തമാണ്.
എല്ലാ സ്ഥലവും ഓരോ സ്ഥലത്തും വ്യത്യസ്തം. അത് ഓരോ സ്ഥലത്തും പ്രത്യേക പ്രത്യേക ചെന
ടൗണിൽ നിന്ന്
ആ, മണത്തണ ടൗണിൽ നിന്ന് ഒന്ന് അവിടുന്ന് ഒരു ചെനക്ക് അല്ലേ
ഉണ്ട്.
വേഗമാണ്.
ടൗണിലായിട്ട് അല്ല
അത് സാധാരണയുള്ള ചെനയല്ല, സൗണ്ട് മാറ്റിയിട്ടുള്ള.
സൗണ്ട് മാറ്റിയിട്ടുണ്ട്.
ഇതിപ്പോൾ 15 16 വയസ്സ് കഴിഞ്ഞാൽ എവിടെയാ ഉള്ളൂ. 16 വയസ്സിന് ശേഷം.
അപ്പോൾ ഈ പനയോല വാട്ടിയെടുക്കാനുള്ള തീയാണിപ്പം തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിലാണ് പനയോല. ഇതിന് നമ്മൾ പിരിയോല, നാടൻ ഭാഷയിൽ പിരിയോല എന്ന് പറയും. ഇത് വാട്ടി അതിലാണ് ഈ കലങ്ങൾ പൊതിഞ്ഞ് എടുക്കുക. ഇതിന് കയറായിട്ടെടുക്കുന്നത് കവൂള് നാരാണ്. അത് പ്രകൃതിയിൽ നിന്ന് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ വിശുദ്ധമായി സൂക്ഷിച്ച കലങ്ങൾ പുറത്തെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
എന്താ വേണ്ടേ?
അപ്പോൾ ഇവിടെയാണ് കലം പൂജയ്ക്ക് വെക്കുന്നത്. അത് സുരക്ഷിതമായി ഡിവൈൻ ആയിട്ട് തന്നെ സൂക്ഷിക്കുന്നതാണ് ഇവിടെ.
ചടങ്ങിന്റെ ബാക്കി ഭാഗം നാളത്തെ വീഡിയോയിൽ കാണാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുമായിരിക്കും. Good bye.